തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ പരിധിയിൽ പൗഡിക്കോണത്തൊക്കെ നേരത്തേക്ക് നമുക്കൊരു വസ്തു വാങ്ങണമെന്നുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ ഒരു 5 ലക്ഷം രൂപയ്ക്ക് അകത്തുള്ള പ്രൈസ് കൊടുത്താൽ മതിയായിരുന്നു. ഇപ്പോൾ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പൗഡിക്കോണത്ത് നല്ല രീതിയിലുള്ള പ്രൈസ് ഹൈക്കാണ്. 7.5 ലക്ഷം 8 ലക്ഷം രൂപയ്ക്ക് മേളിലോട്ടൊക്കെ നമുക്കതിന് ചുറ്റുമുള്ള ഹൗസ് പ്ലോട്ടൊക്കെ വിലയായി. പക്ഷേ ഇവിടെ കാണുന്ന പ്രോപ്പർട്ടി നിങ്ങൾക്ക് നല്ലൊരു വിലക്കുറവിൽ വാങ്ങാൻ സാധിക്കും കേട്ടോ. എങ്ങനെയാ വെച്ചാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ ഇതുപോലൊരു വിലയ്ക്ക് നിങ്ങൾക്ക് ഈ ചുറ്റുവട്ടത്ത് വാങ്ങാൻ പറ്റത്തില്ല. നല്ല പക്ക കരഭൂമിയാണ്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് പൗഡിക്കോണത്തിന് സമീപമാണ്. പൗഡിക്കോണം ജംഗ്ഷനിൽ നിന്ന്, അത് പൗഡിക്കോണം എന്ന് പറഞ്ഞാൽ ശ്രീകാര്യത്ത് നിന്ന് പോത്തൻകോട് പോകുന്ന വഴിയിൽ ഏകദേശം ഒരു 3 കിലോമീറ്റർ വന്നാൽ പൗഡിക്കോണമായി. പൗഡിക്കോണം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ വന്നാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. പൗഡിക്കോണത്ത് നിന്ന് കുറ്റിയാണി പോകുന്ന മെയിൻ റോഡാണ്. ഈ മെയിൻ റോഡ് അരികത്തായിട്ട് വലതുവശത്ത് ഹിൽ വ്യൂ ഗാർഡൻ എന്ന് കാണാം. നമുക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ദേവൂസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓട്ടോ ഗ്യാരേജൊക്കെ കാണാം, ഒരു ഓട്ടോ സർവീസ് സെൻറ്റർ കാണാം. അത് കഴിഞ്ഞ ഉടൻ തന്നെ വലതുവശത്തായിട്ട് ഹിൽ വ്യൂ ഗാർഡൻ. ഇതിനകത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്തും. ഒത്തിരിയധികം വീടുകളെല്ലാം ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. നല്ലൊരു വിലക്കുറവെന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടും വിലക്കുറവിൽ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം കേട്ടോ. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. ഹിൽ വ്യൂ ഗാർഡനകത്തേക്ക് കയറി വരുമ്പോൾ നമുക്കിതാ ഈ കാണുന്ന 3 പ്ലോട്ടുകളാണ് നമുക്കിനി നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ മേളിലത്തെ പ്ലോട്ട് വരുമ്പോഴത്തേക്കും 5.65 ഉണ്ട്, അതായത് 5,650 വരും. പിന്നെ അതുപോലെ തന്നെ ഒരു 4.5 സെൻറ്റ് 5 സെൻറ്റ് ആ രീതിയിൽ വരുന്ന 3 പ്ലോട്ടുകളാണ് നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ ഇതുപോലൊരു കരഭൂമി ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല അടിപൊളിയായിട്ടുള്ള പ്രോപ്പർട്ടീസാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൗഡിക്കോണത്തിനടുത്തൊക്കെ ഇപ്പോഴത്തെ വില നിങ്ങൾക്ക് അറിയായിരിക്കും. പൗഡിക്കോണം ജംഗ്ഷനോടടുത്തുള്ള ഇതുപോലുള്ള പ്ലോട്ടുകളാണെങ്കിൽ ഇപ്പോൾ സെൻറ്റിന് 7.5 ലക്ഷം 8 ലക്ഷം അതിന് മേളിലേക്ക് പ്രൈസ് ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു മേജർ കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ മണ്ണന്തലയിൽ നിന്ന് പൗഡിക്കോണത്തേക്കുള്ള ആ ഒരു റോഡിൻ്റെ വൈഡനിങ് വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പൗഡിക്കോണത്ത് നിന്ന് കുറ്റിയാണി പോകുന്ന ആ റോഡ് വരേക്ക്, അതായത് മേലമുക്കെന്ന് പറയുന്ന ആ ഒരു ജംഗ്ഷൻ വരേക്കുമാണ് നമുക്ക് റോഡ് വൈഡനിങ് നടക്കുന്നത് കേട്ടോ. ശ്രീകാര്യത്ത് നിന്ന് പൗഡിക്കോണത്തേക്കുള്ള റോഡ് വൈഡനിങ് നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യവും കൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു പ്രൈസ് ഹൈക്ക് നമുക്ക് പൗഡിക്കോണം ബേസ് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ അത് നല്ല പക്കാ കോർപ്പറേഷൻ പരിധിയും കൂടെയാണ്. അപ്പോൾ ആ ഒരു രീതിയിലും ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കരഭൂമിയാണ്. എങ്ങനെയാ വെച്ചാൽ ഈ ഒരു സ്ലോപ്പിൽ വരുന്നതിനെ നമ്മളിങ്ങനെ ചെത്തി ഇറക്കിയാണ് ഓരോ പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിലൊരു ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. നമുക്കിത് ഇങ്ങോട്ടേക്കാണ് കിഴക്കും വരുന്നത്. കിഴക്ക് ദർശനമായിട്ടുള്ള ഭൂമികളാണ്. അതായത് കിഴക്കോട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഒരു ചരിവുണ്ടായിരുന്നത്. അതിനകത്ത് ചെത്തി ഇറക്കി ഇതുപോലെ റീറ്റെയിനിങ് വാൾ അടിച്ചിട്ടാണ് ഓരോ പ്ലോട്ടുകളും ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഒത്തിരിയധികം വീടുകളായിട്ടുള്ള നല്ലൊരു ലൊക്കേഷനും കൂടെയാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 4.75 ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. നമുക്ക് പൗഡിക്കോണം ജംഗ്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 1.5 കിലോമീറ്ററാണ് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് കുറ്റിയാണിക്ക് പോകാനായിട്ടും ഈ പറഞ്ഞ സിമിലർ ഡിസ്റ്റൻസ് ആണുള്ളത്. അതുപോലെ തന്നെ MC road കയറാനായിട്ട് നമുക്ക് വട്ടപ്പാറയ്ക്ക് അടുത്ത് ചെന്ന് കയറണമെന്നുണ്ടെങ്കിൽ 3.6 കിലോമീറ്റേഴ്സാണ് നമുക്കിവിടെ നിന്ന് ഡിസ്റ്റൻസ് വരുന്നത്. ആ രീതിയിൽ MC-യിലേക്കായാലും നമുക്ക് പൗഡിക്കോണം വഴി ശ്രീകാര്യത്തേക്കായാലും ഈസിലി പോകാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ തിരുവനന്തപുരം സിറ്റിക്കകത്തൊക്കെ പോകാനെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. അപ്പോൾ ഇവിടേക്ക് ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കഴിഞ്ഞാൽ അതിനകത്ത് വീട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു 50 ലക്ഷം 60 ലക്ഷം ബഡ്ജറ്റിലൊക്കെ വീടുകൾ നോക്കുന്നവർ ശരിക്കും നിങ്ങൾക്ക് സാധാരണഗതിയിലൊന്ന് വാങ്ങുന്നതിനെക്കാട്ടും കൂടുതൽ പൊലിപ്പിൽ വലിയൊരു വീട് നിങ്ങൾക്ക് വെക്കാൻ സാധിക്കും കേട്ടോ. എന്നു വെച്ചാൽ സ്ഥലം വാങ്ങുമ്പോഴത്തേക്കും നമുക്കതിൽ നിറയെ രീതിയിലുള്ള ബെനിഫിറ്റ്സ് ഉണ്ടാവും. ഇപ്പോൾ വീടും കൂടെ വാങ്ങുമ്പോഴത്തേക്കും അതിൻ്റെ സ്റ്റോൺ ബ്യൂട്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു ബെനിഫിറ്റ് ഉണ്ടാവും. സ്ഥലം വാങ്ങിയിട്ട് അതിൽ വീട് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിൽ നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ആ ലാഭം ഉണ്ടാക്കുന്ന ക്യാഷും കൂടെ വീടിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കുക. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 4.75 ലക്ഷം രൂപയാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്കകത്തേക്കുള്ള റോഡ് വന്നിട്ട് നല്ല വീതിയുള്ള റോഡാണ് ഫോം ചെയ്തിട്ടുള്ളത്. ഏകദേശം 5 മീറ്റർ വീതിക്കാണ് നമുക്ക് റോഡ് വരുന്നത്. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കുറച്ചൊന്ന് കുറയും. ആ രീതിയിലാണ് ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്തിട്ടുള്ളത്. രണ്ട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു രീതിയിൽ തടസ്സമില്ലാണ്ട് സുഖമായിട്ട് പോകാവുന്ന രീതിയിലാണ് റോഡുള്ളത്. നമുക്കിവിടെ നിന്ന് ശ്രീകാര്യം കയറാൻ ഏകദേശം 4.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ ശ്രീകാര്യത്ത് പോയി അവിടെ നിന്ന് കോളേജിലേക്കോ അല്ലെങ്കിൽ അതുവഴി ബൈപ്പാസിലേക്കോ ആ രീതിയിൽ ഈസിലി ആക്സസ് ആണ്. നമുക്കതുപോലെ കാര്യവട്ടം കയറാൻ നമുക്ക് അത്രയും ദൂരമൊന്നും പോകണ്ട. ഇവിടെ നിന്ന് തന്നെ കാര്യവട്ടത്തേക്ക് ഒത്തിരിയധികം വഴികളുണ്ട്. അപ്പോൾ തിരുവനന്തപുരം സിറ്റി ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിലൊക്കെ സ്വന്തമാക്കാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. ഇതുപോലൊരു കരഭൂമി നിങ്ങൾ മിസ്സാക്കല്ലേ. അത് ചെറിയൊരു വിലയ്ക്കാണ് വന്നിട്ടുള്ളത്. പെർ സെൻറ്റ് 4.75 ലക്ഷം രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്.